Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും 2025-ാം ആണ്ടിൻ്റെ 12-ാം മാസത്തിൻ്റെ 30-ാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ഇനി ഈ ഒരു വർഷത്തിൽ ഒരു മാസമില്ല, ഈ മാസത്തിൽ ഒരു 30-ാമത്തെ പ്രഭാതവുമില്ല, ഒരു ദിനമില്ല. കർത്താവിൻ്റെ ദാസിദാസന്മാരെ, കണ്ണിനെ കണ്ണുനീരിൽ നിന്നും കാലിനെ വീഴ്ചയിൽ നിന്നും പ്രാണനെ മരണത്തിൽ നിന്നും വിടുവിച്ച നല്ല നാഥൻ നമ്മെ ഒരാണ്ട് കൂടെ ആയുസ്സും ആരോഗ്യം തന്ന് നമ്മെ നടത്തുവാനിടയായി. ആമേൻ. ഈ വചന സന്ദേശം ആമേൻ ദിനവും കേൾക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും ഒരിക്കൽ കൂടെ എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും വചന സന്ദേശത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. 86-ാം സങ്കീർത്തനക്കാരൻ പാടുന്നു, എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി ഒരടയാളം എനിക്ക് തരയണമേ. മറ്റുള്ളവരാൽ നിന്ദിക്കപ്പെടുകയും ദുഷിക്കപ്പെടുകയും ചെയ്യുന്ന അനവധി മനുഷ്യർ ലോകത്തിലുണ്ട്. മറ്റുള്ളവരോട് എപ്പോഴും പകവയ്ക്കുന്നവർക്ക് മാത്രമേ ഒരു വ്യക്തിയെ പകയ്ക്കുവാൻ കഴിയുകയുള്ളൂ. മറ്റുള്ളവരിലെ നന്മ കാണാൻ കഴിയാത്തവരാണ് അങ്ങനെ ദുഷിക്കുന്നത്. പല വിധത്തിലും മറ്റുള്ളവരുടെ മുമ്പിൽ നിന്ദയും അപമാനവും അവഗണനയും അനുഭവിക്കുന്ന ഭക്തന്റെ പ്രാർത്ഥനയാണ് ഈ സങ്കീർത്തനത്തിൽ നാം കാണുന്നത്. എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി ഒരടയാളം എനിക്ക് തരയണമേ എന്ന്. ഒന്നാമതായി ദൈവം ഈ ഭൂമിയിൽ വെച്ച അടയാളം തൻ്റെ സഹോദരനായ ഹാബേലിനെ കൊന്നത് നിമിത്തം കയീൻ ശപിക്കപ്പെട്ടു. താൻ ദൈവത്തോടിങ്ങനെ പറയുവാനിടയായി, നീ ഇന്നെന്നെ ആട്ടിക്കളയുന്നു, ഞാൻ തിരുസന്നിധി വിട്ട് മരുഭൂമിയിൽ ഉഴങ്ങ് അലയുവാനിടയാകും, ആരെങ്കിലും എന്നെ കണ്ടാൽ എന്നെ കൊല്ലും എന്ന് പറഞ്ഞു അവൻ ഭയത്തോടും അതിദുഃഖത്തോടും പറയുവാനിടയായി. കയീനെ കാണുന്നവർ ആരും കൊല്ലാതിരിക്കേണ്ടതിന് യഹോവ അവനൊരു അടയാളം വെച്ചു. അതാണ് അവന ഒന്നാമത്തെ അടയാളം. നോഹയുടെ കാലത്ത് ജലപ്രളയം കൊണ്ട് ദൈവം ഭൂമിയെ മുഴുവൻ നശിപ്പിച്ചു. ഇനിമേലാൽ ജലപ്രളയം കൊണ്ട് ഭൂമിയെ മുഴുവനായി നശിപ്പിക്കുകയില്ലെന്നുള്ള ദൈവിക നിയമത്തിന്റെ അടയാളമായി ദൈവം ആകാശത്തിൽ മഴവില്ല് വെച്ചു. രണ്ടാമത്തെ അടയാളം. അതിനുശേഷം നാം കാണുന്ന അടയാളം, പാപത്തെ ഓർത്ത് അനുതപിക്കുന്ന പുരുഷന്മാരുടെ നെറ്റിയിൽ ദൂതൻ അടയാളമിടുന്ന അനുഭവമാണ്. മാനുഷികമായി അസാധ്യമായ എന്ന് കരുതുന്ന സ്തോത്രം ഒരു കാര്യമാണ് ഇസ്രായേലിനെ ഫറവോന്റെ അടിമത്തത്തിൽ നിന്നും വിടുവിക്കുക എന്നുള്ളത്.
എന്നാൽ ദൈവം പല അടയാളങ്ങളും അത്ഭുതങ്ങളും നടത്തി മിസ്രയീമിൽ നിന്നും ഇസ്രായേലിനെ വിടുവിക്കുകയും ഭയങ്കരമായ മരുഭൂമിയിലൂടെ 40 വർഷം ശ്രേഷ്ഠമായി പോറ്റുകയും ചെയ്തു. കനാൻ നാട്ടിൽ പ്രവേശിച്ച ജനങ്ങളും അവരും അവരുടെ തലമുറകളും നശിച്ചു പോകാതെ എന്നേക്കും നിലനിൽക്കണമെന്നും ദൈവവചനം കൃത്യമായി പാലിക്കണമെന്നും ദൈവം കൽപ്പിച്ചു. ദൈവത്തെയും ദൈവിക പ്രമാണത്തെയും മറക്കാതിരിക്കുവാൻ 10 കൽപ്പനകൾ പലവിധ രൂപത്തിൽ എഴുതി അവരുടെ ശരീരത്തിൽ അടയാളമായിട്ട് കെട്ടുവാൻ ദൈവം കൽപ്പിച്ചിരുന്നു. ഇസ്രായേൽ ഗോത്രത്തിൽ നിന്നും ഓരോരുത്തൻ വീതം 12 പ്രഭുക്കന്മാർ കനാൻ നാട് ഒറ്റുനോക്കുവാൻ പോയി. മടങ്ങി വന്ന 10 പേരും ദുർവർത്തമാനം പറഞ്ഞ് ജനത്തെ ഇളക്കിയപ്പോൾ ഒറ്റുനോക്കുവാൻ പോയ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന കാലേബും യോശുവായുമാണ് ജനത്തെ സമാധാനിപ്പിച്ചു. ആമേൻ. അത് കാരണം സകല ജനങ്ങളുടെയും മുമ്പിൽ ആമേൻ നന്മയ്ക്കായി ദൈവം അവർക്ക് ചില അടയാളങ്ങളും നന്മകളും ഒക്കെ ഒരുക്കി കൊടുക്കുവാനിടയായി. യോശുവായെ ദൈവം ജനത്തിനിടയിൽ അവൻ വലിയവനാക്കുവാനിടയായി. യാക്കോബിന്റെ 12 മക്കളിൽ വെച്ച് യോസഫിനെ അപ്പൻ അധികമായി സ്നേഹിച്ചത് നിമിത്തവും യോസഫ് കണ്ട ദർശനം തൻ്റെ സഹോദരന്മാരോട് പറഞ്ഞത് നിമിത്തവും അവൻ്റെ സഹോദരന്മാർ യോസഫിനെ അധികം പകയ്ക്കുവാനിടയായി. അതേ തുടർന്ന് അവർ യോസഫിനെ പൊട്ടക്കിണറ്റിൽ ഇടുകയും പിന്നീട് കച്ചവടക്കാർക്ക് വിൽക്കുകയും ചെയ്തു. അങ്ങനെ യോസഫ് മിസ്രയീമിലെത്തി. യോസഫിന്റെ നിലവിളി സഹോദരന്മാർ കേട്ടില്ലെങ്കിലും തൻ്റെ മാതാപിതാക്കൾ കേട്ടില്ലെങ്കിലും ദൈവം കേൾക്കുവാനിടയായി. തന്നെ പകച്ച സഹോദരന്മാർ കണ്ട് ആമേൻ ഭയപ്പെടുത്തക്ക വിധത്തിലും ദൈവം യോസഫിനെ നന്മ കൊണ്ട് ആമേൻ സ്തോത്രം അലങ്കരിപ്പാനിടയായി. ഒരു സിംഹാസനവും അധികാരങ്ങളും ഒരുക്കി മാനിക്കുവാനിടയായി. മോർദെഖായിയെ പകച്ച ശത്രുവായ ഹാമാനെയും അവന്റെ കുടുംബത്തെയും അവന്റെ വംശത്തെയും ദൈവം നശിപ്പിച്ചു. കൂടാതെ ആമേൻ ശൂശൻ രാജധാനിയിലും ദേശത്തെ സകല ജനവും കാണുകയും മോർദെഖായിക്ക് നന്മയ്ക്കായി പല അടയാളങ്ങളും മാന്യതകളും നൽകി ദൈവം ആമേശ്വരം ആദരിപ്പാനിടയായി. ഇയ്യോബ് വലിയ ഭക്തനായിരുന്നിട്ടും ആമേൻ അഗ്നിശോധനയിൽ കൂടെ ആമേൻ തൻ്റെ ജീവിതം കഴിച്ചു കൂട്ടുവാനിടയായി. ആമേൻ വളരെ കഷ്ടതയിൽ കൂടെ കടന്നു പോകേണ്ടി വന്നു. ഒരു കാലത്ത് ഹീറോ ആയിരുന്ന താനൊരു ദിവസം സീറോ ആയിത്തീർന്നു. എന്നാൽ പണ്ട് ഹീറോ ആയിരുന്നപ്പോൾ തനിക്കുണ്ടായിരുന്ന സമ്പത്തിന്റെ ഇരട്ടി അവൻ നന്മ ആമേൻ പരിശോധനയ്ക്ക് ശേഷം, കഷ്ടതയ്ക്ക് ശേഷം ആമേൻ ദൈവം കൊടുത്ത് ആമേൻ ഇയ്യോബിനെ ആദരിക്കുവാൻ അനുഗ്രഹിപ്പാനും ഇടയായി. കർത്താവിൻ്റെ ദാസിദാസന്മാരെ, പ്രിയ ദൈവപൈതലേ, ആമേൻ പ്രതീക്ഷിക്കാത്ത പല ശോധനകളിൽ കൂടെയും ആമേൻ നാം കടന്നു പോകേണ്ടി വരും. ആമേൻ ഹല്ലേലൂയ. ജീവിതത്തിൽ നമ്മുടെ ആമേൻ ആത്മീയ ജീവിതത്തിൽ ആമേൻ പല ശോധനകൾ കടന്നു വരുമ്പോൾ ഇയ്യോബിനെ പോലെ ദൈവത്തെ തള്ളിക്കളയാതെ വിശ്വാസത്തോടുകൂടെ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നിശ്ചയമായും ആമേൻ ദൈവം നമുക്കായി ചില അടയാളങ്ങൾ നൽകുവാനും, നമ്മെ പകച്ചവർ കണ്ട്, നമ്മെ ആമേൻ നമ്മെ വേദനിച്ചവർ, പരിഹസിച്ചവർ കണ്ട് ലജ്ജിക്കുന്ന നിലകളിൽ അടയാളങ്ങൾ തന്ന്, നന്മകൾ തന്ന് നമ്മെ ദൈവം അനുഗ്രഹിപ്പാനിടയാ. എല്ലാം കഴിഞ്ഞ് ഇനി ഒരിക്കലും ഒരു നന്മയും ജീവിതത്തിൽ ഉണ്ടാകുകയില്ല എന്ന് പറഞ്ഞ് നിരാശപ്പെടുന്ന അനേകർ ഉണ്ടെന്ന് ഈ ലോകത്ത്. എന്നാൽ മരണം കൊതിച്ച ഏലിയാവ് ഇന്നും മരിച്ചിട്ടില്ലല്ലോ. ഭക്തന്മാർ നന്മ കാണാതെ നിരാശയോടുകൂടെ ഈ ഭൂമിയിൽ മരിക്കേണ്ടി വരികയില്ല എന്ന് ആമേൻ ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പറയുന്നു. ആമേൻ ദൈവത്തിൻ്റെ വചനം വിശ്വസിച്ച് ജീവിക്കുന്നവർക്ക് ദൈവം നന്മ ഒരുക്കുക തന്നെ ചെയ്യും. ദൈവം നന്മയ്ക്കായി ചില അടയാളങ്ങൾ വെളിപ്പെടുത്തുന്നതിനായി ആമേൻ ചില കഷ്ടതകളിൽ കൂടെ, ചില പരാജയങ്ങളിൽ കൂടെ, ചില സ്തോത്രം വേദനകളിൽ കൂടെയൊക്കെ നാം നമ്മെ കടത്തിവിടും. ആമേൻ, ഹല്ലേലൂയ. പരീക്ഷയും ശോധനയും കഴിയുമ്പോൾ പൊന്നുപോലെ പുറത്തെടുത്ത് പുത്തൻ നന്മയുടെ അടയാളം നന്മയ്ക്കായി തന്ന് ദൈവം നമ്മെ അനുഗ്രഹിപ്പാനിടയാകും. ആമേൻ. ആകയാൽ പ്രിയ ദൈവപൈതലേ, ദൈവകൃപയോടുകൂടെ നമുക്ക് ഈ പ്രഭാതം ദൈവസന്നിധിയിൽ നമുക്ക് വിശ്വാസത്തോടെ പ്രത്യാശയോടുകൂടെ കാത്തിരിക്കാം. 2026 കുഞ്ഞെ, നന്മയ്ക്കായി ചില അടയാളങ്ങൾ നിനക്ക് വേണ്ടി സ്വർഗം കരുതി വെച്ചിട്ടുണ്ട്. പ്രാർത്ഥിക്കാമോ? നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. സ്വർഗീയ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹം പ്രശാന്തമായ നല്ല പ്രഭാതത്തിനായി നന്ദി പറയുന്നു. ഈ പ്രഭാതം എന്നെ പകയ്ക്കുന്നവർ കണ്ടു ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി ഒരടയാളം. കർത്താവെ, 2025 അനവധി നന്മയും അടയാളങ്ങളും ഞങ്ങളുടെ ജീവിതത്തിൽ തന്ന ദൈവം 2026 ആമേ ശ്രേഷ്ഠകരമായ നന്മയും അടയാളവും തന്ന് ഞങ്ങളെ ആദരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ദൈവ കുഞ്ഞുങ്ങളെയും നിറഞ്ഞ ഹൃദയത്തോടെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മകൾ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം, മഹത്വമെടുക്കണം. യേശുവിന്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ.